കവിത പണ്ടത്തെ കാർഷികവർഷം. രചന: കരുണാകരൻ പുളുക്കുനാട്ട്. ആലാപനം: സുഭദ്ര എസ് നമ്പ്യാർ.
കാർഷികവർഷം പണ്ടൊക്കെ എങ്ങനെയെന്നതറിഞ്ഞീടാം. കാർഷികവർഷം പണ്ടൊക്കെ എങ്ങനെയെന്നതറിഞ്ഞീടാം. കണ്ടം പൂട്ടിച്ചാലാക്കി കട്ടയുടച്ചു നിരപ്പാക്കി പച്ചില വളവും വെണ്ണീറും മിതമായി പാറ്റിയൊരുക്കേണം. മേടത്തിൽ ചെറുമഴ ചാറി മണ്ണു കുളിർന്നെന്നാകുമ്പോൾ ഗുണവും മേന്മയുമേറീടും. വിത്തുകൾ തന്നെ വിതയ്ക്കേണം. ഒരു കണ്ടത്തിൽ ഞാറിടണം. ഞാറിനു വെള്ളമൊഴിക്കേണം. ഇടവപ്പാതി തുടങ്ങുമ്പോൾ നാട്ടി നടുന്ന തിരക്കായി. ഓലക്കുടകൾ കളക്കുടകൾ തയ്യാറാക്കിയിരിപ്പായി. നാട്ടിപ്പണിയുടെ നേരത്തും കളകൾ പറിക്കും നേരത്തും വയലിൽ പണിയും പെണ്ണുങ്ങൾ പാട്ടുകൾ പാടി രസിക്കുന്നു. അങ്കം വെട്ടി ജയിച്ചവരും അങ്കം തോറ്റു മരിച്ചവരും നാട്ടിപ്പാട്ടിന്നീരടിയിൽ വീണ്ടും വന്നു പിറക്കുന്നു. പാട്ടിൻ താളത്തിന്നൊത്ത് നാട്ടി നടുന്നു വരിവരിയായി. വളവും ചാരവുമൊരു തവണ വീണ്ടും പാറ്റും കണ്ടത്തിൽ. കർക്കടകത്തിൽ നിറയായി. ചിങ്ങം വന്നാൽ തിരുവോണം. ഓണക്കാലം കാക്കാപ്പൂ തേടിയിറങ്ങും കുഞ്ഞുങ്ങൾ കതിരിട്ടീടും നെൽച്ചെടികൾ ഒട്ടും തന്നെ ചവിട്ടരുതേ. വീടുകൾ തോറും ഓണത്താർ ആടിപ്പാടാനെത്തുന്നു. കന്നി പിറന്നാൽ വെയിലായി.
കണ്ടം മുഴുവൻ കനകമയം. കറ്റകൾ ചിതമായി വെക്കാനും നിരന്നു നിന്നു മെതിക്കാനും ചേലിലൊരുക്കിയ കളമെല്ലാം ചാണം മെഴുകി വെടിപ്പാക്കി. കളകൾ പറിക്കാൻ വന്നവരും നാട്ടി നടാനായി വന്നവരും കൊയ്ത്തരിവാളും കറ്റക്കായി കറ്റക്കയറുമൊരുക്കുന്നു. കനകക്കതിരുനിലം നോക്കി നന്ദി എന്നു പറഞ്ഞിടും. അരികിൽ നിൽക്കും കർഷകന് തലയൊന്നാട്ടി സലാം പറയും. അന്നു തുടങ്ങി കൊയ്ത്തായി, കറ്റകളത്തിൽ നിറച്ചായി. കറ്റമെതിച്ചാലുതിർമണികൾ പാറ്റിത്തൂറ്റി വെടിപ്പാക്കി. പാകം പോലെയുണങ്ങുമ്പോൾ പത്തായത്തിനകത്താക്കും. പുത്തരിയുണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിൽ നിറയെ സന്തോഷം. വിരിപ്പു കഴിഞ്ഞിനി പുഞ്ചക്കായി കണ്ടമൊരുക്കാനിടയുണ്ട്. പുഞ്ചക്കൊയ്ത്തിനി മകരത്തിൽ വർഷം മുഴുവനും അധ്വാനം. കർഷകരാണീ നാടിൻ്റെ നട്ടെല്ലെന്നു മറക്കരുതേ. അന്നം തരുമൊരു കർഷകനും നാടിതു കാക്കും സൈനികനും കഷ്ടതയേറെ സഹിക്കുന്നോർ അവരെ നമുക്കു നമിച്ചിടാം. കർഷകരാണീ നാടിൻ്റെ നട്ടെല്ലെന്നു മറക്കരുതേ. അന്നം തരുമൊരു കർഷകനും നാടിതു കാക്കും സൈനികനും കഷ്ടതയേറെ സഹിക്കുന്നോർ അവരെ നമുക്കു നമിച്ചിടാം. അവരെ നമുക്കു നമിച്ചിടാം. അവരെ നമുക്കു നമിച്ചിടാം.